ഇത് നമുക്ക് 36,000 കൊടുക്കാം, 3 സീറ്റർ.
ആ ഒഴിച്ചോ, ഇതിങ്ങനെ അങ്ങ് താഴേക്ക് പോകും അല്ലേ?
ആ അതെ.
യെസ്,
ഇത് 54-നാണ് സെല് ചെയ്യുന്നത്. ആ ഓഫറിലുള്ളതാണ്.
54,000-നല്ലേ? ഓക്കെ,
45,000-നാണ് കൊടുക്കുന്നത്. 3+2+ കോർണർ എന്നുള്ള നിലയിലാണ്.
കോർണർ എന്നുള്ള സാധനം. ഓക്കെ, ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ഇത് നമുക്ക് മോട്ടറൈസ്ഡ് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓ, ഇതെത്ര റേറ്റ് വരിക?
വാഷബിൾ ആണ്, സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്.
ഓ ഓക്കെ, യെസ്.
ഒരു 56-ന് ഞങ്ങൾ സെല്ല് ചെയ്യുന്ന മോഡലാണ് ഇത്.
ഓ, അതായത് 3+1+1 ആണ്.
ആ
ഇനി വേറെ എങ്ങും കിട്ടാത്ത ബഡ്ജറ്റിൽ നിങ്ങൾക്ക് റിക്ലൈനർ തരാം. നമസ്കാരം. നമ്മുടെ ലിവിങ്ങുകൾ, വീടിൻ്റെ ലിവിങ്ങുകൾ ഭരിക്കുന്നതാണ് sofas. ഈ sofas നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയാലോ? അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത്, നമ്മുടെ Kottayam ത്ത് sofa studio. ഇവർ തന്നെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് Kochi യിൽ. അതിനുശേഷം ഇവർ Kottayam ത്ത് വന്നപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കുകയാണ്. Kottayam ത്തെ തന്നെ ഫർണിച്ചറുകളിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ വീഡിയോ എന്ന് വേണം നമ്മുടെ sofa സ്റ്റുഡിയോയെ പറയാനായിട്ട്. ഇന്ന് കാണാൻ പോകുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, പറഞ്ഞതുപോലെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഡീലർ ത്രൂ അല്ല, അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നിന്നല്ല, ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസാണ്, എന്തൊക്കെ പ്രൈസ് നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള നിയാസ് ബ്രോയാണ്.
Good morning.
morning. അപ്പം ഞങ്ങളുടെ നാട്ടിലൂടെ എത്തിയിരിക്കുകയാണ് നിങ്ങൾ.
അതെ അതെ
യെസ്, Kottayam ത്ത്, നമ്മുടെ Kottayam ത്ത് നിന്ന് ഏറ്റുമാനൂരേക്ക് പോകുന്ന വഴിക്ക് തന്നെ തെള്ളകത്തിനടുത്താണ് ഈ ഷോപ്പുള്ളത്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അതുപോലെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നമുക്കെന്നാൽ തുടങ്ങാം. നിങ്ങൾ വന്നത് പ്രമാണിച്ചിട്ട് എന്താണ് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഫസ്റ്റ് ഓഫർ?
ആ ഫസ്റ്റ് ഓഫർ ഇതിനിപ്പോൾ ഓഫറുണ്ട്.
ഓക്കെ,
ഇതൊരു 45,000 MRP വരുന്ന സോഫയാണ്.
ശരി.
30,000-നാണ് കൊടുക്കുന്നത്.
30,000 രൂപയ്ക്ക് 3+2+ corner, അത് സ്പ്രിങ്സ് ആണ് വരുന്നത് അല്ലേ?
corner വിത്ത് സ്പ്രിങ്സ് ആണ് വരുന്നത്. അതെ, ബാക്കിൽ റെക്രോൺ ഫില്ലിംഗ് ഉണ്ട്.
ഓക്കെ, ഇതിലാണ്. ഓ, അതായത് ക്വാളിറ്റി മെറ്റീരിയൽ നമ്മളിപ്പോൾ 30,000 45 രൂപ വിലയുള്ളത് നമ്മൾ കൊടുക്കുകയാണ്.
അതെ,
യാ, ഇത് എത്ര നാളത്തേക്കുണ്ട് ഇത്?
ഇത് ഒരു മാസത്തെ ഓഫറാണ്.
ഓ,
ഇവിടെ വന്ന് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ള ഓഫറാണ്.
നമ്മുടെ വീഡിയോ ഇറങ്ങുന്ന അന്ന് തൊട്ട് ഒരു മാസത്തേക്കാണ് ഈ ഓഫർ നമുക്ക് നിലവിലുള്ളത്. ഇതിൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ആദ്യം പറയട്ടെ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന്, ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുകയാണ്.
ഡയറക്റ്റ് ഫാക്ടറിയാണ്.
വേറെ ഇവർക്ക് വലിയ ഷോപ്പുകളായിട്ടോ ഒന്നുമല്ല, ഇതൊരു ഡിസ്പ്ലേ സെൻ്ററായിട്ട് ഒരു സ്റ്റുഡിയോ ആയിട്ട് ക്രമീകരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഡയറക്റ്റ് നമുക്ക് ഫാക്ടറി ഫ്രഷ് ഔട്ട്ലെറ്റ് പ്രോഡക്റ്റ് കിട്ടും.
അതെ,
അത്രയും ബഡ്ജറ്റ് പ്രൈസിൽ ഓഫർ എന്നുള്ള ഈ ഒരു പ്രോഡക്റ്റ് ബാക്കി എല്ലാ ഓഫർ തന്നെ കൊടുക്കുന്നല്ലേ?
എല്ലാം ഓഫറിൽ തന്നെയാണ്. ഏകദേശം ഷോറൂമിനെ കാട്ടി ഒരു 35 to 40% എന്തായാലും ഡിഫറൻസസ് ഉണ്ടാവും.
അതുപോലെ ഡിഫറൻസ് നമുക്ക് കിട്ടും.
അതെ അതെ
അത് ഒരിടത്ത് പോയിട്ട് നിങ്ങൾക്ക് വരുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. അതേ മെറ്റീരിയൽ, അതേ പ്രോഡക്റ്റ്, അതേ ഡിസൈനിൽ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മെഷർ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ
ഇനി നമുക്ക് റിക്ലൈനർ കൊടുക്കാം.
അതെ.
സിംഗിൾ റിക്ലൈനർ അപ്പോൾ അത് പൊതുവെ നമ്മൾ പറയുന്നത്, പക്ഷേ ഇതൊരു ഫുൾ റിക്ലൈനർ സെറ്റ് നമുക്ക് കൊടുക്കാം അല്ലേ?
സെറ്റ് 3-1-1 ആണ്.
ഓക്കെ,
ഇതെല്ലാം റിക്ലൈനേഴ്സ് ആണ്. 3യിൽ വരുമ്പോൾ രണ്ട് സൈഡിലും റിക്ലൈനേഴ്സ് വരുന്നുണ്ട്, മാനുവൽ റിക്ലൈനേഴ്സ്.
ഓ ഓ ഓക്കെ, മാനുവലാണല്ലോ അല്ലേ?
അതെ അതെ,
മാനുവലും നമുക്ക് ഇലക്ട്രിക് രണ്ടും ഉണ്ടോ?
രണ്ടും ഉണ്ട്.
ഓ,
ഇലക്ട്രിക് ആകുമ്പോൾ ചെറിയ കോസ്റ്റ് ഡിഫറൻസസ് വരും.
ഇതിനെത്രയാണ് വരിക?
ഇത് നോർമലി MRP 95,000 ആണ്.
ഓക്കെ,
ഇതിൽ ഫാബ്രിക് ചോയ്സും എല്ലാം വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 65 ആണ്.
65 നമുക്ക് എടുത്തിട്ട് പോകാം.
1000. അതെ,
ഫാബ്രിക്കിൽ വ്യത്യാസം വരുത്താം, അതുപോലെ ഇതിനകത്ത് വരുന്ന ഡിസൈനും ഒക്കെ നമുക്ക് മാറ്റം വരുത്താം.
കളർ ചോയ്സസ് ഉണ്ടാവും. അതെ, ഡിസൈൻ എന്ന് വെച്ചാൽ ഇത് നോർമൽ ഡിസൈൻസ് ആണ് ഇത് ഓഫറിൽ വരുന്നത്.
ഓ ശരി, റേറ്റ് വ്യത്യാസം വന്നേക്കാം.
ഡിസൈൻസ് മാറ്റുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വേരിയേഷൻസ് ചെറിയൊരു വ്യത്യാസം വരും.
എങ്ങനെ വേണം നമുക്ക് ചെയ്തു കൊടുക്കാം.
അതെ, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓഫറിൽ കിട്ടുന്നത്
കസ്റ്റമൈസേഷൻ എല്ലാം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുന്നവർക്ക് വേറെന്ത് ബെനിഫിറ്റാണ് ഉള്ളത്?
വേറെ നമുക്ക് 1 മന്ത് എന്നുള്ള ഇതിൽ നമുക്ക് ഒരു കോഫി ടേബിളും ഫ്രീ കൊടുക്കും. ഒരു 50,000-ൻ്റെ മുകളിലുള്ള പേർച്ചേസിന് നമുക്ക് ഒരു കോഫി ടേബിൾ അല്ലെങ്കിൽ ഒരു ഷൂ റാക്ക് ഏതെങ്കിലും ഒന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓ,
അതിൻ്റെ ഒരു കോംബോ ഓഫർ എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉദാഹരണം ഈ റിക്ലൈനറുടെ വില നമ്മൾ പറഞ്ഞല്ലോ, അപ്പോൾ ഇതെടുത്താൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടോ?
റിക്ലൈനർ ഓഫറിലാണുള്ള ബട്ട് സ്റ്റിൽ കൊടുക്കാം, കുഴപ്പമില്ല. യാ,
കൊടുക്കാൻ സാധിക്കും. ഇതൊരു മാസത്തേക്കാണ് ഉള്ളത്. ഇത് ഈ പറയുന്നതെല്ലാം 1 മന്ത് സ്കീമാണ്. കാര്യം ഇവിടെ വന്ന് ഇവർ ഫസ്റ്റത്തെ ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കുള്ള ഒരു ലോഞ്ചിങ് ഓഫർ എന്നുള്ള രീതിക്കാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ, ലോഞ്ചിങ് ഓഫർ എന്നുള്ള രീതിയിലാണ്. അതെ അതെ
ഒരു ഹോം തിയേറ്ററിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ എസെൻഷ്യൽ ആയിട്ടുള്ള വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ കൊടുക്കുന്ന സാധനമാണ് റിക്ലൈനേഴ്സ് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു 3+2+1
ഇത് 3+2+1 എന്നുള്ള കോൺഫിഗറേഷനിലാണ് ചെയ്തിട്ടുള്ളത്.
നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ബട്ട് അതെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഓ
ഇപ്പോൾ എല്ലാത്തിനും ഡിഫറെൻറ്റ് പ്രൈസിങ് ആണ് വരുന്നത്.
ഓക്കെ
ഇപ്പോൾ 2 സീറ്റർ ആണെങ്കിൽ തന്നെ അതിൽ സ്റ്റോറേജ് ഇത് വരുന്നുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓ, സ്റ്റോറേജ് തന്നെ അതിൽ ഫൈബറിലാണ് ചെയ്തിരിക്കുന്നത്, വെള്ളമൊന്നും വീണാൽ പ്രശ്നം വരുന്നില്ല.
ഇത് പ്യൂർ. അതെ അതെ അതെ,
മാനുവൽ തന്നെയല്ലേ ഇത്?
അത് മാനുവലാണ്. ഇലക്ട്രിക് വേണമെങ്കിൽ ഇലക്ട്രിക് ആക്കാം.
യെസ്, അങ്ങനെ ചെയ്തു കൊടുക്കാം.
എല്ലാം എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
ഇതിലും കളറിലും ഡിസൈനിലും ഒക്കെ.
ഡിസൈനിലെല്ലാം മാറ്റം വരുത്താം, കളറിലും. ഇതൊരു പ്രീമിയം റെക്സിൻ ഫീല് തരുന്ന ഫാബ്രിക്കാണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് നല്ലോണം തുടച്ചെടുക്കാവുന്നതാണ്.
ഓ ഓക്കെ
റെക്സിൻ ഫീൽ വരുന്ന ഫാബ്രിക് തന്നെ, ചൂടെടുക്കില്ല, ഒരു ഇല്ല, പ്രീമിയം ഫാബ്രിക്കാണ്.
ഓക്കെ, ആ പ്രശ്നമൊന്നും വരില്ല. ഇത് ഇവർ കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത് അല്ലേ?
പ്രീമിയം. അതെ അതെ,
100% കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ ഹോം തിയേറ്ററിലോട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു കസ്റ്റമർ എങ്ങനെ ആവശ്യപ്പെടുന്നു അങ്ങനെ കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, ഏത് ഏത് ഇതിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത്.
യെസ്. ഓ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്?
ഇത് 3 സീറ്റർ നമ്മൾ കൊടുക്കുന്ന 48,000 ആണ്.
48.
48.
ഓക്കെ,
2 സീറ്റർ കൊടുക്കുന്ന 40 ആണ്. അത് അതെ, അത് ഇനി ഇത് വരുന്നില്ല, കൺസോൾസ് വരുന്നില്ലെങ്കിൽ വേണ്ട എന്നുണ്ടെങ്കിൽ അത് മാറ്റുമ്പോൾ അതിൻ്റെ പ്രൈസ് ഡിഫറൻസസ് ചെറുതായിട്ട് കുറയുകയും ചെയ്യും.
40 രൂപ. ഓക്കെ, അത് കുറയും.
അതെ, സിംഗിൾ കൊടുക്കുന്ന 23-ക്കാണ്.
ഓക്കെ,
അത് ഈ ഒരു ഫാബ്രിക്കാണ് ഞാൻ പറയുന്നത്.
23,000 റുപ്പീസ്. ഓ
ഇതിൻ്റെ ഫാബ്രിക് മാറ്റം വരുമ്പോൾ പ്രൈസ് വേരിയേഷൻസ് വരും.
യെസ്
കുറഞ്ഞ ഫാബ്രിക് ആണെങ്കിൽ പ്രൈസ് വീണ്ടും കുറയും.
യെസ്. ഇപ്പം നിങ്ങളത് നേരത്തെ ഈ റിക്ലൈനേഴ്സിൻ്റെ സിംഗിൾ റിക്ലൈനേഴ്സ് കണ്ടിട്ടുള്ളവർക്കറിയാം 23 രൂപയ്ക്ക് കൊടുത്തിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഏത് പ്രൊഡക്റ്റിലുള്ളതാണ്.
അങ്ങനെ. അതെ
ഇതിൽ ഈ പറഞ്ഞ പ്രൊഡക്റ്റിനെ 23,000 നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ് അല്ലേ?
അതെ, കൊടുക്കാം.
റിക്ലൈനേഴ്സിൽ നമ്മളിപ്പം മാനുവൽ മാത്രമല്ല മോട്ടറൈസ്ഡ് ഉണ്ടല്ലേ?
മോട്ടറൈസ്ഡ് ഉണ്ട്.
ഇത് മോട്ടറൈസ്ഡാണ്. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് സെല് ചെയ്യുന്നത് 25-നാണ്.
ഓ ഓക്കെ
25 to 30, 32 ആ ഒരു റേഞ്ച് വരും ഈ മെറ്റീരിയലിൻ്റെ ഇതനുസരിച്ചിട്ട്.
ഓക്കെ. എന്നാൽ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ഫാബ്രിക് സ്റ്റാർട്ടിങ് 24 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ,
ഈ മോഡൽ വരുമ്പോൾ 25 ആ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
യെസ്. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
25, 26. അതെ അതെ,
യെസ്, മോട്ടറൈസും കസ്റ്റമൈസ് കിട്ടും ഈ പറഞ്ഞ റേറ്റിന്.
എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം.
യാ, ഓക്കെ ഓക്കെ.
ഹാൻഡിൽസും എല്ലാം കസ്റ്റമൈസ് ചെയ്യാം. എങ്ങനെ.
ഇനി വേറെ അങ്ങും കിട്ടാത്ത ബഡ്ജറ്റ് നിങ്ങൾക്ക് റിക്ലൈനർ തരാം അല്ലേ?
അതെ, ഇത് സിംഗിൾ മാനുവൽ റിക്ലൈനർ ആണ്.
പറയൂ. ഓക്കെ,
സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് വരുന്നത് 13,500 ആണ് നമ്മൾ സെല് ചെയ്യുന്നത്. 500 രൂപ.
13,500 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
സിംഗിൾ മാനുവൽ റിക്ലൈനർ ആണ്.
ഓ, ബാക്കിലോട്ടും പോവാം അല്ലേ?
ബാക്കിലോട്ട് പോവാം, ബാക്കിലോട്ട് ഇങ്ങനെ ബാക്കിലോട്ട്.
പക്ഷേ ഇത് നമുക്ക് ഈ കളറും ഇത് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുള്ളൂ.
കളർ ഇങ്ങനെ മാറി വരും. അത് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കളർ നമുക്ക് എടുക്കാവുന്ന കഴിഞ്ഞാൽ കളർ ചോയ്സസും ക്ലോത്തും ഇത് മാറുമ്പോൾ അതിൻ്റേതായിട്ട് ചെറിയ ഡിഫറൻസസ് വരും.
ഓക്കെ ഓക്കെ, എന്നാലും ഇത് റെഗുലറാണ്. യെസ്, അങ്ങനെ വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് 13,500 രൂപയ്ക്ക് റിക്ലൈനർ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
റെഗുലറാണ്, എപ്പോഴും ഉണ്ടാവും ഷോറൂം.
സോഫാസിൽ അടുത്തൊരു വെട്ടിക്കെട്ട് ഐറ്റം അല്ലേ?
അതെ അതെ, ഇത് 3+2 എന്നുള്ള കോൺഫിഗറേഷനിൽ ചെയ്തിട്ടുള്ളതാണ്.
പറഞ്ഞാട്ടെ. ഓക്കെ,
ഇത് 3 സീറ്ററും ഇത് 2 സീറ്ററും ആണ്.
2 സീറ്ററുമായിട്ട്. ഓക്കെ
പ്രീമിയം റേഞ്ചിൽ വരുന്ന മോഡലാണത്.
ഓക്കെ,
നമ്മൾ സെല്ല് ചെയ്യുന്ന 68,000 ആണ് മാർക്കറ്റിൽ.
അതായത് ഓഫർ പ്രൈസാണ് 68.
ഓഫർ പ്രൈസ് ഫോർ 1 month ആണ്.
ഓ okay, കളറ് മാറും.
1 month offer price ആണ്. നോർമൽ കളർ മാറ്റാം, കുഴപ്പമില്ല. കളർ മാറ്റാം, ഡിസൈനൊക്കെ മാറ്റാം.
ഓക്കെ, കളറും ഡിസൈനും ഒക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. കസ്റ്റമൈസ് എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നില്ല, കസ്റ്റമൈസ് ആയിട്ട് 100% കിട്ടും.
അതെ,
കൂടാതെ നമുക്ക് സെൻറ്റർ ടേബിൾസ് അവൈലബിൾ ആണ് അല്ലേ?
സെൻറ്റർ ടേബിൾസ് അവൈലബിൾ ആണ്.
ഓക്കെ,
4500 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ടേബിൾസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. യെസ്, അങ്ങനെ നമുക്ക് പല പ്രൈസ് വേരിയേഷനിലും പല ഡിസൈൻസിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൂടിയാണ് ഇതും.
അതെ, അവൈലബിൾ ആണ്.
സോഫാസിനെ പറ്റി ഞാൻ എടുത്തെടുത്ത് എപ്പോഴും പറയുന്നില്ല, എങ്ങനെ വേണേൽ നിങ്ങൾക്ക് കിട്ടും.
പിന്നെ അതെ, ഏത് കളറിൽ വേണമെങ്കിൽ ഏത് ഡിസൈനിൽ വേണം. ഇതിപ്പോൾ കുറച്ച് പ്രീമിയം ഫാബ്രിക് ആണ്, പ്രീമിയം റെക്സിൻ ആണ്, ഡിസൈൻസ് വരുന്നുണ്ട്.
ഓക്കെ, അടുത്ത മറ്റൊരു 3+2+ കോർണർ എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നിരിക്കുന്ന സാധനമാണ്.
അതെ അതെ, ഇതും
എനിക്ക് എൻ്റെ അറിവിൻ പ്രകാരം നിങ്ങൾ എറണാകുളത്ത് നിന്ന് ഏറ്റവും കൂടുതൽ Kottayam ത്ത് വിറ്റിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാ അല്ലേ?
അതെ, അതും ശരിയാണ്.
പറയൂ.
അതെ, ഇതും സ്പ്രിങ്സ് ആണ്, വിത്ത് സ്പ്രിങ്സ് ആണ്.
ഓ
ബാക്കിൽ റെക്രോൺ ഫില്ലിംഗ് ഉണ്ട്.
ഓക്കെ
സ്ക്വയർ ഹാൻഡിൽസ് ആണ് വരുന്നത്.
ഓക്കെ,
35,000 ആണ് നമ്മൾ കൊടുക്കുന്നത്. എറണാകുളത്തും സെയിം പ്രൈസ് ആണ് കൊടുക്കുന്നത്.
35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അതെ
യാ, അടുത്തതൊരു കിടിലം സാധനം കാണിച്ചു തരാം. ഇതിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടും, അമ്മാതിരി ഒരു പ്രൈസുമാണ് അല്ലേ?
അതെ,
പറയൂ. ഇതിൻ്റെ ഫാബ്രിക് തന്നെ ഭയങ്കര ഡിഫറെൻറ്റാ.
ഫാബ്രിക് ഒരു ബോക്ലെ ഫാബ്രിക് എന്ന് പറഞ്ഞ മാർക്കറ്റിൽ ഇപ്പോൾ trending ആയിട്ട് വരുന്ന ഫാബ്രിക്സ് ആണ്.
ഓക്കെ,
അതുപോലെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് ഫാബ്രിക്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്.
ഓ ഓക്കെ,
ഇത് സെല്ല് ചെയ്യുന്ന, ഞങ്ങൾ സെല്ല് ചെയ്യുന്ന 42,000-നാണ്.
42,000 രൂപ.
42,000 രൂപ ബെസ്റ്റ് പ്രൈസാണ്.
ഓക്കെ ഓക്കെ, അതായത് ഇത് നമുക്ക് എങ്ങനെ വേണേൽ കസ്റ്റമൈസ് ചെയ്യാൻ, കളറൊക്കെ ചേഞ്ച് ചെയ്തെടുക്കാം അല്ലേ?
മാർക്കറ്റ്. കളറൊക്കെ ചേഞ്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ഫാബ്രിക് എല്ലാം കസ്റ്റമൈസബിൾ ആണ്.
കസ്റ്റമൈസ് ചെയ്യാം. പക്ഷേ
ഇത് വേണമെങ്കിൽ ഇത് നമുക്ക് എന്തെങ്കിലും ചായയോ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഒരു കോർണറൊക്കെ കൊടുത്തിട്ടായിരിക്കുന്നത്
ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ അതേപോലത്തെ കോർണർ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കുകയും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
പക്ഷേ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഭംഗി ഈ ബോക്കി ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രൗഢി.
അതെ അതെ
അത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് നമ്മൾ ഇതിന് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ. ആ
ദിവാൻ പോയപ്പോഴത്തേക്ക് അതിന് പകരം കയറി വന്നൊരു കിടിലോസ്കി ഐറ്റം അല്ലേ ലോഞ്ചസ്?
ലോഞ്ചസ്. അതെ, ലോഞ്ചർ ഇത് സെല്ല് ചെയ്യുന്ന 48,000-നാണ്.
പറയൂ. ഓക്കെ,
മാർക്കറ്റിൽ ഏകദേശം ഒരു 65 ആ ഒരു റേഞ്ചിലാണ് നോർമലി സെല്ല് ചെയ്യുന്നത് ഈ ഒരു model.
പോകുന്നത്. ഓക്കെ, ആ ഒരു MRP ഉള്ള പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ, കംഫർട്ടബിൾ ആണ്, സ്പ്രിങ്സ് വരുന്നുണ്ട്, ഫോമിൻ്റെ തിക്നെസ് കൂടുതലാണ്.
ഓ, പിന്നെ നമുക്ക് സൈസൊക്കെ കൂട്ടണേ കൂട്ടൂടെ?
ഏതാ സൈസ് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
സൈസ് ഒരു സീറ്റ് കൂടെ എക്സ്ട്രാ ചെയ്യണ ചെയ്തൂടെ?
സൈസ് എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
യെസ്
സൈസ് ഏത് രീതിയിൽ വേണമെങ്കിലും അവരുടെ ഹോൾ അനുസരിച്ച് ലിവിങ് റൂമോ എവിടെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
യെസ്, അപ്പോൾ ഈ
ലോഞ്ചേഴ്സ് ആയാലും അതിൻ്റെ സീറ്റിംഗ് ഏരിയ ആയാലും എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ്.
സീറ്റിങ്സ് ആണല്ലോ അല്ലേ? യാ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞാൽ 48,000. ഇതിൻ്റെ പ്രൈസ് നമ്മൾ സോറി ഇതിൻ്റെ പ്രൈസ് 48, ഇത് വരുമ്പോൾ 42, 42,000.
48, ഇത് അത് 42. ഇപ്പോൾ കസ്റ്റമൈസേഷൻസ് വരുമ്പോൾ ഒരു സീറ്റ് കുറവാണെങ്കിൽ അതിൻ്റെ ഡിഫറൻസസ് വരും, കൂടുതലാണെങ്കിൽ അതിൻ്റെ ഡിഫറൻസസ് വരും.
അതെ, എക്സ്ട്രാ വരും.
അതെ.
ഈ കണ്ട സാധനം ഡിസൈനേക്കാളും ഇപ്പോഴത്തെ കളറ്, ഇതിൻ്റെ ഒരു ടാൻ കളറ്, ഒരു എന്താ പറയുന്നത്, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണിത്.
ആ ടാൻ. അതെ, ഒരു 56-ന് ഞങ്ങൾ സെല്ല് ചെയ്യുന്ന മോഡലാണ് ഇത്.
ഓ, അതായത് 3+1+1 ആണ്.
ആ 3+1+1 ആണ്.
ഓക്കെ, ഒരു ടാൻ കളറ് നമുക്ക് 56 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
56 രൂപക്ക് കസ്റ്റമറിന് കൊടുക്കാം.
യെസ്.
ഇതിൻ്റെ കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
ഓ, ഏത് വേണം നമുക്കത് കൊടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഏത് എങ്ങനെ വേണമെങ്കിൽ
പക്ഷേ ഇതിൻ്റെ കളർ ഓപ്ഷൻ, ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കളർ എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്.
എല്ലാ ലിവിങ് റൂമിനും മാച്ച് ആവുന്നൊരു കളറാണ്.
യെസ്, ബ്രൈറ്റ് ആണോ?
ഇതിൻ്റെ പല ബ്രൗണും, ഇതിപ്പോൾ ടാനാണ്, അതിൻ്റെ ബ്രൗൺ അവൈലബിൾ ആണ്.
ഓ,
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ. ഓരോന്നിൻ്റെയും വില ഞങ്ങൾ പറയുന്നത് അത് ആ കപ്പാസിറ്റി ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ ഈ വില പറഞ്ഞു പോകുന്നത്.
അതെ
നിങ്ങളതിന് കൂടുതലോ കുറവോ എന്നല്ല നിങ്ങളതിനെ കൺസിഡർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കേൾക്കാനും കാണാനും പറ്റുന്നു, ആവശ്യക്കാർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ള രീതിയിലാണ് കൺസിഡർ ചെയ്യേണ്ടത്.
അതെ.
അല്ലാത്ത നിങ്ങൾക്ക് കൂടുതലാണോ കുറവാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉങ്ങൾക്കോ ഗുണം കിട്ടാൻ പോകുന്നില്ല. അടുത്ത പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
ഇത് ഒരു കേർവ്ഡ് ഹാൻഡിൽസ് വരുന്ന മോഡലാണ് കുറച്ച്.
ആ ശരി, അതിങ്ങനെ കെർവ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഓ ശരി,
ഇതും സ്പ്രിങ്സ് വരുന്നുണ്ട്.
ഓക്കെ.
ബാക്കിൽ റെക്രോൺ. ഡിസൈനുകൾ മാറ്റാം.
ഓ,
ഡിസൈൻ ഏത് ഡിസൈൻ വേണമെങ്കിൽ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ചിങ്ങും ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
ചെയ്യാൻ പറ്റും. ഓ ശരി,
ഇത് ഞങ്ങൾ വിൽക്കുന്ന പ്രൈസ് 43,000 ആണ്. 40.
43,000-ന് കൊടുക്കാൻ സാധിക്കും.
ഇതൊരു ബഡ്ജറ്റ് മോഡൽ വരുന്ന ടൈപ്പാണ്.
ശരി.
ഇത് 25,000 ആണ് കൊടുക്കുന്നത്.
ഓ, 25,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ.
25,000 രൂപയ്ക്ക് നമുക്ക് തരാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആയിരിക്കുന്നത്. ഇതിൻ്റെയും കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണല്ലോ അല്ലേ?
കളർ ഓപ്ഷൻസ് എല്ലാത്തിലും എല്ലാ സോഫയിലും കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഏകദേശം 25 to 50 colours available ആണ്.
അവൈലബിൾ ആണ്, റെഗുലർ ആണ് ഇതൊക്കെ കേട്ടോ, ഒന്നും ക്ലിയറൻസ് അല്ല, അത് ആദ്യം തന്നെ പറയട്ടെ.
ഇത് മാഗ്നം എന്ന് പറയുന്ന സോഫയാണ്. നല്ല കംഫർട്ടബിൾ ആണ്.
ഓക്കെ
സ്പ്രിങ്സ് ഉണ്ട്.
ഓക്കെ,
ബാക്കിൽ ഇതേപോലെ ഡിറ്റാച്ചബിൾ പില്ലോസ് ആണ്.
ആ എടുത്ത് മാറ്റാം.
അതെ അതെ.
യെസ്, അങ്ങനെ ചെയ്യാൻ പറ്റും, സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ പറ്റും അല്ലേ?
ഫിക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. അതെ.
ഓക്കെ
ഇത് 3+2 കോർണർ എന്നുള്ള ഇതിലാണ്.
ഓക്കെ.
അതിൻ്റെ സ്റ്റിച്ചിങ്ങിലെല്ലാം വ്യത്യാസം വരുത്താം.
ഓ,
ഇത് 37,000 ആണ് നമ്മൾ കൊടുക്കുന്നത്.
37,000 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും.
അതെ. ഇതിപ്പോൾ മാർക്കറ്റിൽ trending ആയിക്കൊണ്ടിരിക്കുന്ന ഫാബ്രിക് നേരത്തെ നമ്മൾ കണ്ട പോലത്തെ ഫാബ്രിക്കാണ്.
യെസ്.
വാഷബിൾ ആണ്, സ്റ്റെയിൻ റെസിസ്റ്റൻ്റ് ആണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്.
ഓ ഓക്കെ. യെസ്, സ്റ്റാൻഡേർഡ് സൈസ് എവിടെ കൊടുത്തിരിക്കണേ?
സ്റ്റാൻഡേർഡ് സൈസാണ് കൊടുത്തിട്ടുള്ളത്.
പ്രൈസ് വരുമ്പോഴോ?
പ്രൈസ് കൊടുക്കുന്ന 56,000 ആണ്.
ഓ
നോർമലി മാർക്കറ്റിൽ അതിൻ്റെ ഒരു 35% ഹൈക്ക് ഉണ്ടാവും എന്തായാലും.
യാ, അതിൻ്റെ കൂടെ ഇത് കിട്ടും കേട്ടോ. ഇതല്ല ഇത്.
ഒരു ഫ്രീ കോഫി ടേബിൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടേബിൾ അതൊരു 1 month ഓഫറാണ്.
യെസ്, നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു അത്. യെസ്, അത് കഴിഞ്ഞാൽ പിന്നെ അവൈലബിൾ ആവുമെന്ന് ഇവർ തീരുമാനിക്കണം.
അങ്ങനെ. അതെ.
അടുത്ത പ്രോഡക്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിടക്കുന്നതാണ്. ഇത് ഭയങ്കര കളർ വൈസ് അടിപൊളിയാണ്.
ഇതും പ്രീമിയം ഫാബ്രിക് ആണ്. ഇതേ റേഞ്ച് വരുന്ന സെയിം ഫാബ്രിക് ആണ്.
ഓക്കെ. ഓ,
പിന്നെ രണ്ടും സെയിം പ്രൈസിങ് ആണ്. ഇതും 56 തന്നെയാണ്.
56 തന്നെയാണല്ലേ?
ഇതും 3+2 കോർണറാണ് വരുന്നത്.
ഓക്കെ. ഡിസൈനൊക്കെ നമുക്ക് മാറ്റി, ഫാബ്രിക് മാറ്റി, എല്ലാം മാറ്റി കൊടുക്കാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് എല്ലാം ചെയ്യാൻ പറ്റും.
യാ,
അതിൻ്റെ അളവിനനുസരിച്ച് മെഷർമെൻറ്റ്സ് അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
യെസ്, റേറ്റ് അതനുസരിച്ച് റേറ്റ് മാറുമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ചെറിയ വ്യത്യാസങ്ങൾ വരും.
യാ, രണ്ട് ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ഒരുമിച്ച് കാണിച്ചു തരാം അല്ലേ?
അതെ.
പറയും.
ഇത് ഗ്ലെൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സോഫയാണ്. കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞ സോഫയാണ്.
ഓക്കെ, എൻ്റെ പേരാണ് ഗ്ലെന്ന്.
ഗ്ലെൻ എന്നാണ് അതിൻ്റെ പേര്.
ഓ ശരി,
അതിൽ വുഡൻ ഇൻസേർട്സ് കൊടുത്തിട്ടുണ്ട്, ഹാൻഡിൽസുമേ ചെറിയ വുഡൻ ഇൻസേർട്സ് കൊടുത്തിട്ടുണ്ട്.
ആ ഇവിടെ അല്ലേ? യെസ്.
അതുപോലെ വേറൊരു ഡിഫറെൻറ്റ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ള ഫാബ്രിക്.
ഓക്കെ, ഇതെത്ര റേറ്റ് വരുന്നതാണ്?
ഇത് 48-നാണ് സെല് ചെയ്യുന്നത്.
ഓക്കെ,
നോർമലി ഒരു 60-65 മാർക്കറ്റ് പ്രൈസ് ഉണ്ടാവും.
MRP വരുന്ന പ്രോഡക്റ്റാണ്.
MRP വരുന്ന പ്രോഡക്റ്റാണ്.
48-ന് ഇപ്പോൾ കൊടുക്കാം.
അതെ, പ്രീമിയം ഫാബ്രിക്കാണ്, നല്ല ഫാബ്രിക്കാണ്.
അതുപോലെ അപ്പോൾ നല്ല ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ,
അതുപോലെ മറ്റൊരു പ്രൊഡക്റ്റായത്, ഇതിനെ ഹാൻഡിൽസ് കിടുവാണ്.
ഇത് വുഡൻ ഹാൻഡിൽസ് ആണ്, മഹാഗണി ഹാൻഡിൽസ് ആണ്.
ഓക്കെ, ഓ ട്രീറ്റഡ് മഹാഗണിയാ?
ട്രീറ്റഡ് മഹാഗണിയാണ്.
യെസ്, ചെയ്തിരിക്കുന്നത്.
പുറത്ത് വരുന്ന എല്ലാം ട്രീറ്റഡ് ആണ്.
ഓക്കെ, നമ്മുടെ എല്ലാത്തിനും അങ്ങനെ തന്നെയല്ലേ
എല്ലാ സോഫക്കും 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതെത്ര റേറ്റ് വരുന്നതാണ്?
ഇത് 38-നാണ് സെല് ചെയ്യുന്നത്.
ഓ 38, 38,000 രൂപയ്ക്ക് നമുക്ക് കിട്ടും.
38, 38,000 രൂപക്കാണ് സെല് ചെയ്യുന്നത്.
ഇത് മാറ്റാവുന്നതല്ല, നോർമലി ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന
അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ മാറ്റണമെങ്കിൽ മാറ്റാം, എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം നമുക്ക്, കുഴപ്പം.
അങ്ങനെയും ചെയ്ത് കൊടുക്കാം. യെസ്, ഇതിനിടയ്ക്ക് നമ്മൾ പറയാൻ വിട്ടുപോയതാണ് വാറണ്ടി. എല്ലാ പ്രൊഡക്റ്റിനും 5 ഇയേഴ്സ് ആണ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
5 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. അതെ അതെ.
പക്ക റിക്ലൈനറാണ്.
റിക്ലൈനർ ആണ്, കോർണർ ആണ്, രണ്ട് എൻഡും റിക്ലൈനിങ് ആണ്.
ഓ ഓക്കെ, റിക്ലൈൻ ചെയ്യാൻ രണ്ട് എൻഡും നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ആ, റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നു.
ദാ മാനുവൽ തന്നെ
മാനുവൽ തന്നെ. മോട്ടറൈസ്ഡ് വേണമെങ്കിൽ ഏത് എൻഡ് വേണമെങ്കിൽ നമുക്ക് മോട്ടറൈസ്ഡ് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓ, ഇതെത്ര റേറ്റ് വരിക?
ഇത് 75-നാണ് കൊടുക്കുന്നത്.
ഓക്കെ,
75 നോർമലി ഒരു മാർക്കറ്റ് പ്രൈസ് ഒരു 90 to 100,000 അതിൻ്റെ മുകളിൽ പോകും, 1 ലാക്കിൻ്റെ മുകളിൽ പോകുന്നതാണ്.
ചെയ്യാമെന്നാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
എങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം? ഇനിയിപ്പോൾ ഇത് റിക്ലൈനിങ് ആക്കണമെങ്കിൽ ഏത് സീറ്റ് വേണമെങ്കിൽ നമുക്ക് റിക്ലൈനിങ് ആക്കാം.
ഓ,
ബട്ട് നമുക്ക് ചെറിയ ഹാൻഡിൽസ് കൊടുക്കേണ്ടി വരും. ഏത് സൈഡിലാണ് റിക്ലൈനിങ് വേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ റിക്ലൈനിങ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഹാൻഡിൽ കൊടുക്കേണ്ടി വരും.
കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ചെയ്യാൻ പറ്റുന്ന എങ്ങനെ വേണമെങ്കിലും.
ഇവിടെ വരുന്ന ആൾക്കാരോട് ഞാൻ പ്രത്യേകം പറയട്ടെ, ഇത് sofa studio, പേര് പോലെ തന്നെ സോഫയുടെ സ്റ്റുഡിയോയാണ്.
അതെ,
ഇത് ഒരു ഷോറൂമായിട്ടൊന്നും ഇവർ ആ ഒരു പർപ്പസിലല്ല. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പിൻട്രസ്റ്റിൽ ഫോട്ടോ എടുത്ത് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ സാധനം എങ്ങനെ വേണോ അതനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം. ഓഫറിലുള്ളതാണ്.
ഓക്കെ,
45,000-നാണ് കൊടുക്കുന്നത്. 3+2+ കോർണർ എന്നുള്ള നിലയിലാണ്.
കോർണർ എന്നുള്ള സാധനം. ഓക്കെ,
ഇതിപ്പോൾ ഇതിൻ്റെ ബ്രോഷറാണ്.
ഓ ഓ
കളർ ചോയ്സസ് എല്ലാം അവൈലബിൾ ആണ്. ഇതാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്.
ആ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ. യെസ്,
അതുപോലെ ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
നമ്മൾ Kottayam ത്ത് ഏറ്റവും കൂടുതൽ വിറ്റ അടുത്ത സോഫാസിൽ ഒന്നിതാണല്ലേ?
അതെ, വൺ ഓഫ് the sofas.
ഇത് എത്ര രൂപ വരുന്നുണ്ട്?
MRP ഏകദേശം ഒരു 60 ആ ഒരു റേഞ്ച് എന്തായാലും വരും.
ഓക്കെ ഓക്കെ, ശരി.
ഇത് വിത്ത് സ്പ്രിങ്സ് ആണ്. ഫോമിൻ്റെ തിക്നെസ് കൂടുതലാണ്, നല്ല കംഫർട്ടബിൾ ആണ് ബാക്കിലാണെങ്കിലും.
നമ്മളിപ്പോൾ കൊടുക്കുന്നതോ?
ഇപ്പോൾ ഏതാ കൊടുക്കുന്ന 45,000-നാണ്, 45,000 രൂപ.
ഇപ്പോൾ കൊടുക്കുന്നത് 45,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതും 3+2 കോർണറാണ്.
ഓക്കെ,
ഇത് ഇനി 3+2 വേണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓ
3-1-1 വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അത് ഏത് സോഫ വേണമെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഹാൻഡിൽസൊക്കെ ആ ഒരു വുഡൻ ഹാൻഡിൽസൊക്കെ ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ ആ വുഡൻ ഇത് വരുന്നുണ്ട്. എല്ലാം മഹാഗണിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ ഓക്കെ,
പിന്നെ ഇതും പ്രീമിയം ഫാബ്രിക്കാണ്, ഡബിൾ ഷെയ്ഡ് വരുന്ന ഫാബ്രിക്കാണ്.
ഓ ഓ ഇതെത്ര പ്രൈസ് വരുന്നത്?
ഇത് 54-നാണ് സെല് ചെയ്യുന്നത്. ആ, ഇതും ഏകദേശം ഒരു 80-85 റേഞ്ച് മാർക്കറ്റിൽ സെല് ചെയ്യുന്ന.
54,000 അല്ലേ വരുന്ന പ്രോഡക്റ്റാണ്.
അതെ
ഓ അടിപൊളി സാധനം. ഒന്നാമത്തെ ഈ കളറ് പിന്നെ സൈസ് ഒക്കെ വ്യത്യാസമാണ് അല്ലേ?
അതെ.
പറഞ്ഞാട്ടെ.
ഫാബ്രിക്കും അതേപോലത്തെ പ്രീമിയം ഫാബ്രിക്കാണ്, ബോക്ലെ ഫാബ്രിക് എന്ന് പറയുന്നത്.
ഓക്കെ, ഓ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞത് തന്നെ.
ആ, അതെ അതെ.
യെസ്.
ഇത് കിഡ്സ് ഫ്രണ്ട്ലി ആണ്, പെറ്റ് ഫ്രണ്ട്ലി ആണ്.
ഓ ഓക്കെ,
അതേപോലെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്.
ആ, വാട്ടർ റെസിസ്റ്റൻ്റ് കാണിക്കാലോ.
അത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? വാട്ടർ റെസിസ്റ്റിവിറ്റി പെട്ടെന്നൊന്ന് കാണിച്ചു തരാനായിട്ട് ഒരു സാധനം എന്താ ഇവിടെ ഒന്ന് ഇതിലൊന്ന് ഒഴിച്ചാൽ മതി. ഇപ്പം നമ്മൾ അതിനകത്തോട്ട് ഒഴിക്കണ്ട. എങ്ങനെയാണ് വാട്ടർ റെസിസ്റ്റൻ്റ് ആവുന്നതെന്ന് കാണിക്കുകയാണെങ്കിൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അത് ആദ്യം തന്നെ പറയട്ടെ.
ഇതൊരു
ആ ഒഴിച്ചോ, ഇതിങ്ങനെ അങ്ങ് താഴേക്ക് പോകും അല്ലേ?
ആ അതെ,
യെസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ വാട്ടർ റെസിസ്റ്റിവിറ്റി നമുക്ക് പറയാൻ പറ്റുന്നത്. തട്ടിക്കളഞ്ഞാൽ താഴേക്ക് അങ്ങ് പൊക്കോളും. ഇത് എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാണ് അതിൻ്റെ?
ഇത് 54,000-നാണ് കൊടുക്കുന്നത്.
56,000 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കാൻ പറ്റും.
അതെ,
ഡിസൈൻ കളറൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ സാധിക്കും.
കളറൊക്കെ മാറ്റി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
യാ, 54,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ലോഞ്ചർ അല്ലെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള കളർ വേരിയേഷനുള്ള ലോഞ്ചേഴ്സൊക്കെ നമുക്ക് കിട്ടും.
4. അതെ
ഈ പ്രോഡക്റ്റ് ഒരു ടർക്കിഷ് മോഡൽ ഡിസൈൻ എന്ന് വേണം പറയാനായിട്ട്.
അതെ,
ഇത് പല സ്ഥലങ്ങളിൽ ചെന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ സെറ്റ്, അതായത് ഇത് +1 +1 2 +1 ഒക്കെ ആയിട്ട് 1-1.5 ലക്ഷം രൂപ മുതൽ വരുന്നൊരു സാധനമാണ്.
ആ അതെ,
പറയൂ ഇതിനെക്കുറിച്ച്.
ഇത് നമുക്ക് 36,000-ന് കൊടുക്കാം. 3 സീറ്റർ 36,000 രൂപ കൊടുക്കാം.
36,000 രൂപ കൊടുക്കാം. എക്സ്ട്രാ 2 +1 ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, കസ്റ്റമറിൻ്റെ ഇതനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക്
യെസ്, ഈ സിംഗിൾ പീസിൻ്റെ റേറ്റാണ് പറഞ്ഞത് 36,000 റുപ്പീസ്.
36,000 3 സീറ്ററാണ്.
ഒരു പിസ്ത ഗ്രീൻ കളറാണേ.
ആ, ബോക്കിൾ ഫാബ്രിക്കാണ്, ഫാബ്രിക്കും പ്രീമിയം ഫാബ്രിക്കാണ് വരുന്നത്.
ഇനി പ്രീമിയം ഫാബ്രിക്, നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ഫാബ്രിക്കാണ്.
അതെ
പിന്നെ ഇവിടെ നമ്മൾ കാണിക്കുന്ന ഓരോ പ്രോഡക്റ്റും ലൈറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ച് അതിൻ്റെ കളർ വേരിയേഷൻസ് ഉണ്ടാവും. സോ നിങ്ങൾ വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക, ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ?
അതെ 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 അതെ, ക്യാമറയിൽ കാണുമ്പോൾ ചെറിയൊരു കളർ വേരിയേഷൻസ് ഉണ്ടാവാം.
വേരിയേഷൻസ് ഉണ്ടായേക്കാം. ഇതോ ഒരു സിംഗിൾ സീറ്ററാണ്.
ആ, സിംഗിൾ സീറ്ററാണ്, ചെയർ പോലത്തെ നോർമൽ ചെയർ പോലത്തെ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ, യെസ്, 9,000 രൂപയ്ക്ക് അല്ലേ?
9,000-നാണ് കൊടുക്കുന്നത്. അതെ, ഇത് ലെഗിൻ്റെ കളറൊക്കെ മാറ്റാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് വെക്കാം.
യെസ്, ഇതൊക്കെ ഇതിപ്പോൾ PVD coat ചെയ്തിരിക്കുന്നതല്ലേ?
അത് അതെ, PVD Kottayam.
യാ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആദ്യം ഇടയ്ക്കൊന്ന് പറഞ്ഞു നിർത്തിയതുപോലെയാണ്, നമ്മുടെ ഒരു സോഫ സ്റ്റുഡിയോയാണ്, ഒരു ഷോറൂമോ അങ്ങനെ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
അതെ അതെ അതെ,
നമ്മൾക്ക് ഒരു കസ്റ്റമർക്ക് അവരുടെ പിൻട്രസ്റ്റിൽ ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നാൽ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്തു കൊടുക്കാം, ചെയ്യാൻ പറ്റുന്നതാണ്, ഏത് രീതിയിലും ചെയ്തു കൊടുക്കാം.
ഏത് രീതിയിലും ചെയ്ത് കൊടുക്കാം.
നമ്മൾ ഫാക്ടറി ഡയറക്റ്റാണ്, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഏത് മോഡലിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ്.
വാറണ്ടി ചെയ്തെടുക്കാൻ പറ്റും. വാറണ്ടി നമ്മൾ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടെ
എല്ലാം 5 ഇയേഴ്സ് വാറൻറ്റിയാണ്. സോഫയ്ക്ക് എല്ലാം 5 ഇയേഴ്സ് വാറൻറ്റിയാണ് കൊടുക്കുന്നത് ഇന്റേർണലും.
ഓക്കെ കൊടുക്കുന്നത്.
പിന്നെ ഫാബ്രിക്കിന് 1 ഇയർ വാറൻറ്റി ഉണ്ടാവും.
പിന്നെ ഇത് നമ്മളിപ്പോൾ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും നമുക്ക് സാധനം ഡെലിവറി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ അല്ലേ?
ആ, ഡെലിവറി ഏത് ഓൾ കേരള ഡെലിവറി എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാവുന്നതാണ്.
കൊടുക്കാൻ സാധിക്കും. യെസ്, അപ്പോൾ അങ്ങനെ
നോർമൽ ഒരു 5 കിലോമീറ്റേഴ്സ് റേഡിയസിൽ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതല്ലാതെ ചെറിയൊരു നോമിനൽ ചാർജസിൽ ചെയ്തു കൊടുക്കും, എവിടെയും ചെയ്തു കൊടുക്കും.
ചാർജസ് നമുക്ക് ചെയ്ത് കൊടുക്കാം. കേരളത്തിൽ എവിടെയും നമ്മൾ ചെയ്ത് കൊടുക്കും. കാര്യം നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് സോഫാസും അതുപോലെ നമുക്കുള്ള സെൻട്രൽ ടേബിൾസും ചെയേഴ്സും ആണല്ലോ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും ക്വാളിറ്റി പ്രൊഡക്റ്റ് ഏതൊക്കെ ഡിസൈനിൽ ഏതൊക്കെ സൈസിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം.
യെസ്, അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ sofa studio. മുൻപ് നമ്മൾ ചെയ്തത് Kochi യിലായിരുന്നു.
അതെ,
Kochi യിലത്തെ ലൊക്കേഷൻ ഞാൻ ഇട്ടേക്കാം, കൂടാതെ Kottayam ത്തെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നമ്പർ അടക്കം അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇടയ്ക്ക് പറഞ്ഞതുപോലെയാണ്, നമ്മളിത് ഒന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഫാബ്രിക്കിൻ്റെ പല ഇതും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
പല ഫാബ്രിക്സ് അവൈലബിൾ ആണ്. ആ,
അപ്പോൾ അതൊക്കെ വന്ന് കാണാം. അതൊക്കെ നമുക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് നമുക്ക് ആ സാധനം കസ്റ്റമൈസേഷൻ കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ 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 അതെ.
യെസ്, അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞ പോലെ നമ്പർ താഴെ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു.
Okay, thank you.
വീണ്ടും കാണാം.
Yeah, thank you.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്. ഏതൊരു പ്രൊഡക്റ്റിൻ്റെയും സർവീസ് എന്ന് പറയുന്നത് ആ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയാണ്. നിങ്ങൾക്ക് ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഒരു കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് അവരുടെ ഫാക്ടറിയിൽ നിന്ന് പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തിക്കിട്ടും, നിങ്ങളുടെ സ്വീകരണ മുതൽ എത്തിക്കിട്ടും എന്നത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ USP. So നമ്പറുണ്ട്, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരേക്കും Ajay Shankar signing off, Dr. Interior.